ഷൈജു ആന്റണി എന്ന് പറയുന്ന ഗുണ്ട നേതാവിനും കൂടെയുള്ള അൽമായ മുന്നേറ്റ ഗുണ്ടകൾക്കും അവർക്ക് ആവശ്യമുള്ള തോന്നിവാസ കുർബാന കാണണമെങ്കിൽ അവരുടെ കൂടെയുള്ള വിമത വൈദികരെ കൂട്ടി അവർ സഭയ്ക്ക് പുറത്തു പോവുകയല്ലേ വേണ്ടത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷം വിശ്വാസികളുടെ കാര്യത്തിൽ ഇത് വേണം എന്ന് പറയാൻ ഷൈജു ആന്റണി എന്ന് പറയുന്ന കൊട്ടേഷൻ നേതാവിന് എന്താണ് അർഹത? വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇവനതിന്റെ ലൈസൻസ് ആരാണ് കൊടുത്തത്? ഈ വിമത വൈദികർ. അങ്ങനെയാണെങ്കിൽ ഈ വിമത വൈദികർക്ക് ഈ ജനാഭിമുഖ കുർബാന മതി എന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ അൽമായ മുന്നേറ്റ കൊട്ടേഷൻ സംഘത്തെ കൂട്ടി നിങ്ങൾ ഈ സഭയിൽ നിന്ന് പുറത്തു പോവുക, അതല്ലേ വേണ്ടത്? എറണാകുളത്തെ ആറ് ലക്ഷത്തിലധികം വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ മേൽ കടന്നുകയറ്റം നടത്താൻ ഇവനാരാണ്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ധിക്കാര പ്രവൃത്തികൾ ഇനിയും തുടർന്നാൽ എറണാകുളത്തെ മുന്നൂറ്റി അൻപത് വൈദികർ തന്നെ കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma Nasrani Sangham.